ഉണ്ടോ എന്ന് വെച്ചാൽ അതാ ഞാൻ പറഞ്ഞ നബിദിനാഘോഷം ശിർക്കാന്നുള്ള വാദം മുജാഹിദ് പ്രസ്ഥാനത്തിനില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന് നബിദിനാഘോഷം ശിർക്കാണെന്ന വാദമേ ഇല്ല. അതേസമയം എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം? വളരെ വിശദമായി, വളരെ വ്യക്തമായി ഇതിന്റെ സംഘടനാപരമായ പ്രവർത്തനം തുടങ്ങിയ അന്ന് മുതൽ തന്നെ നമ്മൾ കെ എൻ എമ്മും എസ് കെ എസ് എമ്മും തമ്മിലാണ് ചർച്ച നടക്കുന്നത്. കെ എൻ എം രൂപീകരിക്കപ്പെട്ട കാലം മുതൽ ഇന്ന് വരെയും മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി തങ്ങളുടെ വാദമായി എവിടെയും നബിദിനാഘോഷം ശിർക്കാന്ന് എഴുതിയിട്ടില്ല. ശിർക്ക് എന്താന്ന് കൃത്യമായി മനസ്സിലാക്കിയവരും സമുദായത്തെ പഠിപ്പിച്ചവരാ ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എഴുതി കിട്ടുന്ന താല്പര്യങ്ങൾക്ക് ഉണ്ടാവും, അത് നടക്കൂല. അപ്പൊ അതല്ല വിഷയം. അങ്ങനത്തെ ഒരു വാദവുമില്ല, അങ്ങനത്തെ ഒരു വാദവുമില്ല. നബിദിനാഘോഷം ശിർക്കാണെന്ന് കെ എൻ എം എവിടെയും അവരുടെ ഔദ്യോഗിക ആദർശമായി പറഞ്ഞിട്ടില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുമാണ്, തെറ്റന്നെയാണ്, സംശയം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റ് പറഞ്ഞിട്ടില്ല. നൂറ് ശതമാനം നൂറ് ശതമാനം മുജാഹിദ് പ്രസ്ഥാനം എവിടെയും തങ്ങളുടെ ആദർശമായി നബിദിനാഘോഷം ശിർക്കാകുന്നു എന്ന് എഴുതിയിട്ടില്ല. അത് എഴുതി നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് മുജാഹിദ് പ്രസ്ഥാനം എഴുതി തെറ്റാണ്, നമ്മൾ എഴുതി തരും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അപ്പൊ അതിന്റെ പേരിൽ വാദപ്രതിവാദം മുടക്കാൻ നോക്കല്ലേ. അങ്ങനത്തെ ഒരു വിഷയവും വിടില്ല, അങ്ങനത്തെ വാദവും വിടില്ല.